നമ്മളെ വീട്ടിലൊക്കെ നോമ്പിന് മെയിനായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഈ കുഞ്ഞിപ്പത്തിൽ. ഒറ്റക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സമയമെടുക്കും. കാരണം കുഞ്ഞിപ്പത്തിൽ പരത്താൻ കുറച്ച് മെനക്കെടാണ്. പിന്നെ രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പരത്തി പണി തീർക്കാം. ഞാൻ കൂടുതലെടുത്തത് പച്ചവെള്ളത്തിൽ കുഴക്കുന്ന അരിപ്പൊടിയാണ്. അതിന്റെ കൂടെ കുറച്ച് അരച്ച അരിയും, എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് കുഞ്ഞിപ്പത്തിൽ പരത്തിയിട്ട് ആവശ്യമിൽ ഡയറക്റ്റ് വെച്ച് കൊടുത്ത് വേവിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. വേറൊരു പാത്രത്തിൽ മാറ്റുന്ന സമയത്ത് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ കുഞ്ഞിപ്പത്തിലൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. എന്നിട്ട് കംപ്ലീറ്റ് കുഞ്ഞിപ്പത്തിലും വേവിച്ചിട്ട് അതവിടെ മാറ്റി വെക്കുക. പിന്നെ നമ്മളൊരു അരമുറി തേങ്ങ, കുറച്ച് ചെറിയുള്ളിയും കുറച്ച് ചെറിയ ജീരകവും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെക്കണം. അതവിടെ മാറ്റി വെക്കുക. പിന്നെ വേറൊരു പാത്രം നമ്മൾ സ്റ്റൗവിന്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ചൂടാക്കിയതിന് ശേഷം അതിൽ കുറച്ച് RKG ഒഴിക്കുക. കുറച്ച് ചെറിയുള്ളി ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ഒതുക്കി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ വേവിച്ച് വെച്ച് കുഞ്ഞിപ്പത്തിലും ചേർത്ത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. കുഞ്ഞിപ്പത്തിൽ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, അപ്പോഴത്തേക്ക് റെഡിയാവും. നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയും പിന്നെ ബീഫ് കറിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.